ആ പ്രധാനമായിട്ടും ഒരു ഇന്ത്യ ഇന്ത്യൻ ഇൻഡിപെൻഡൻസിലേക്ക് എത്തുന്നതിന് മുമ്പ് ക്വിറ്റ് ഇന്ത്യക്ക് ശേഷം നടന്ന പ്രധാനപ്പെട്ട ഈവന്റുകൾ, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു റിട്ടേൺസ്, ആ സമൂഹത്തിലുണ്ടാക്കിയ മാറ്റങ്ങൾ എന്തൊക്കെയാണ്, അങ്ങനെയുള്ള കുറച്ച് വസ്തുതകളാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ പ്രധാനമായിട്ടും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതില് ഒരു സംഭവത്തോടുകൂടിയാണ് നമ്മൾ തുടങ്ങുന്നത്. അതുപോലെ നാൽപ്പത്തി രണ്ടില് ക്വിറ്റ് ഇന്ത്യ മൂവ്മെന്റ് നടക്കുന്നു. അപ്പൊ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞ പറയാതെ പോയൊരു സംഭവമാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതില് മുസ്ലിം ലീഗ് അവരുടെ ലാഹോർ സെഷൻ, നമ്മളെപ്പോഴും ഏതൊരു ക്ലാസ്സിൽ ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോയിരുന്നു. മുസ്ലിം ലീഗ് ലാഹോർ റെസൊല്യൂഷൻ എന്ന പേരിൽ ഒരു റെസൊല്യൂഷൻ അവതരിപ്പിക്കുന്നുണ്ട്. എന്താണ് ഈ ലാ ലാഹോർ റെസൊല്യൂഷൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മുസ്ലിം ലീഗ് പാകിസ്ഥാൻ എന്ന് പറയുന്ന ഒരു രാജ്യം അവർക്ക് വേണം എന്നൊരു റെസൊല്യൂഷൻ അവതരിപ്പിക്കുന്നതിനാണ് നമ്മൾ ലാഹോർ റെസൊല്യൂഷൻ എന്ന് വിളിക്കുന്നത്. നമ്മളല്ലാതെ ലക്നൗ പാക്ട് പഠിച്ചിട്ടുണ്ട്, പിന്നെ അത് അതോടൊപ്പം തന്നെ നയൻറ്റീൻ ട്വന്റി നയനിലെ പൂർണ്ണ സ്വരാജ് റെസൊല്യൂഷൻ പഠിച്ചിട്ടുണ്ട്. അങ്ങനെ കുറെ റെസൊല്യൂഷൻ പഠിച്ചിട്ടുണ്ട്. മുസ്ലിം ലീഗുമായി ബന്ധപ്പെട്ട് നമ്മൾ പഠിച്ചു വെക്കേണ്ട റെസൊല്യൂഷൻ ആണ് ലാഹോർ റെസൊല്യൂഷൻ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതില് മുസ്ലിം ലീഗ് പാകിസ്ഥാൻ ഡിമാൻഡ് ചെയ്യുന്ന റെസൊല്യൂഷന്റെ പേരാണ് ലാഹോർ റെസൊല്യൂഷൻ. ഓക്കെ, അത് പഠിച്ചു വെക്കുക. ആ ഈ സമയത്ത് നമ്മൾ ഇനി പഠിക്കാൻ പോകുന്ന കാലഘട്ടം എന്ന് പറയുന്നത് ലോകത്തെ മാറ്റിമറിച്ചുകൊണ്ടിരിക്കുന്ന വേൾഡ് വാർ സെക്കൻഡ് നടക്കുന്ന കാലഘട്ടമാണ്. World war second nineteen thirty നയനിൽ തുടങ്ങി നയൻറ്റീൻ ഫോർട്ടി ഫൈവ് വരെ ഫോർട്ടി ഫൈവ് വരെ വേൾഡ് വാർ സെക്കൻഡ് നടക്കുന്ന ഒരു സമയമാണ്. ജപ്പാൻ പോലെയുള്ള ഏഷ്യയിലെ തന്നെ ഒരു സൂപ്പർ പവറായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു രാജ്യമായിരുന്നു ആ സമയത്ത് ജപ്പാൻ. ഈ ജപ്പാന് ഇന്ത്യയിലെ അല്ലെങ്കിൽ ഇന്ത്യയുടെ നാഷണൽ മൂവ്മെന്റുമായി ബന്ധപ്പെട്ടിട്ട് കുറെ റോളുണ്ട്. ഈ സെക്കൻഡ് വേൾഡ് വാറുമായി ബന്ധപ്പെട്ടിട്ട് ജപ്പാൻ കുറെ ഒരു കുറെ ഒരു റോള് ഇന്ത്യൻ നാഷണൽ ഫ്രീഡം സ്ട്രഗിളിനകത്ത് നടത്തുന്നുണ്ട്. അത് നമുക്ക് I N എയുമായി ബന്ധപ്പെട്ടിട്ടാണ് പഠിക്കേണ്ടത്. അപ്പൊ നമുക്ക് I N എയിലേക്ക് പോകാം. I N A എന്ന് പറയുന്നത് ഇന്ത്യൻ നാഷണൽ ആർമി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിൽ രൂപീകൃതമാകുന്നതാണ് I N A അഥവാ ഇന്ത്യൻ നാഷണൽ ആർമി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ എഴുതുക, നോട്ട് ചെയ്ത് വെച്ചേക്കുക. ഇന്ത്യൻ നാഷണൽ ആർമിയുടെ ഫൗണ്ടർ ആയിട്ട് നിങ്ങൾ എഴുതേണ്ട ഉത്തരം ക്യാപ്റ്റൻ മോഹൻ സിംഗ് എന്നാണ്. ചില ബുക്കുകൾക്കകത്ത് ഇന്ത്യൻ നാഷണൽ ആർമിയുടെ സ്ഥാപകൻ റാഷ് ബിഹാരി ബോഷ ബോസ് നടക്കും. റാഷ് ബിഹാരി Bose. Okay, Rash Behari Bose നടക്കും. സത്യത്തില് ഈ സംഭവത്തിന്റെ കഥ നിങ്ങൾക്ക് പറഞ്ഞു തരാം. കഥ പറയുമ്പോഴാണ് നിങ്ങൾക്ക് കുറച്ചുകൂടെ ഒരു ക്ലാരിറ്റി കിട്ടുന്നത്. ഇതെങ്ങനെയാണ് ഈ I N A അഥവാ ഇന്ത്യൻ നാഷണൽ ആർമി ഉണ്ടായതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് പിന്നീടൊരു കഥയുണ്ട്. സെക്കൻഡ് വേൾഡ് വാറിന്റെ ഭാഗമായിട്ട് ആരൊക്കെ തമ്മിലാണ് സെക്കൻഡ് വേൾഡ് വാർ നടക്കുന്നത്? ഒന്ന് ബ്രിട്ടന്റെയും അമേരിക്കയുടെയും ഒക്കെ നേതൃത്വത്തിലുള്ള ഒരു സഖ്യം, മറ്റേ സ്ഥലത്ത് ജപ്പാന്, ജർമ്മനി, ഇറ്റലി പോലുള്ള രാജ്യങ്ങളുടെ ഒരു സഖ്യം. ഓക്കെ, ഈ സഖ്യം യുദ്ധം നടക്കുന്ന സമയത്ത് ഇന്ത്യയിലെ പട്ടാളക്കാർ ആരുടെ കൂടെ യുദ്ധം ചെയ്യുന്നേ? സ്വാഭാവികമായിട്ടും ബ്രിട്ടീഷ് ആർമിയുടെ കൂടെ യുദ്ധം ചെയ്യുന്നത്. ബ്രിട്ടീഷ് ആർമിയുടെ ഒപ്പം ചേർന്നാണ് യുദ്ധം ചെയ്യുന്നത്. അങ്ങനെ ജപ്പാൻ കുറെ ആളുകളെ ഈ യുദ്ധ തടവുകാരെ പിടിച്ചു. ഇത് കുറെ പേര് ആരായിരുന്നു? ഇന്ത്യക്കാരായിരുന്നു. അങ്ങനെ ജപ്പാൻ പിടിച്ചിട്ട് അവരുടെ ജയിലിട്ടേക്കുന്ന കുറെ ഇന്ത്യക്കാരോട് അവരൊരു ഒരു കോൺസ്പിറൻസി അവിടെ വർക്ക് ചെയ്യുകയാണ്, ഒരു ഗൂഢാലോചന വർക്ക് ചെയ്യുകയാണ്. എന്നിട്ട് ആ പിടിച്ചിട്ടിരുന്ന കൂട്ടത്തിനകത്തുള്ള ഒരു പട്ടാളക്കാരന്റെ നേതൃത്വത്തിൽ, ആ പട്ടാളക്കാരന്റെ പേരാണ് ക്യാപ്റ്റൻ മോഹൻ സിംഗ് എന്ന് പറയുന്നത്, അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് ഇന്ത്യൻ നാഷണൽ ആർമി എന്ന് പറയുന്ന ഒരു സംഘം രൂപീകൃതമാവുന്നത്. ഇതിന്റെ തുടക്കത്തെ പേര് ആസാദ് ഹിന്ദ് ഫൗജ് എന്നാണ്. ഒന്ന് എഴുതിയേക്കണേ, ആസാദ് ഹിന്ദ് ഫൗജ്, ആസാദ് ഹിന്ദ് ഫൗജ്. ഓക്കെ, ഈ ആസാദ് ഹിന്ദ് ഫൗജ് അഥവാ ഇന്ത്യൻ നാഷണൽ ആർമി ക്രിയേറ്റ് ആയത് ഏത് വർഷമാണ്? ഏത് വർഷമാണ്? തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിലാണ്. ഓക്കെ, അത് പഠിച്ചു വെക്കുക. ജാപ്പനീസുകാര് വാറിൽ പിടിച്ച പട്ടാളക്കാരെ, ഇന്ത്യൻ പട്ടാളക്കാരെ ഉപയോഗിച്ചിട്ടാണ് ഇന്ത്യൻ നാഷണൽ ആർമി എന്ന് പറയുന്നത്. ഒരു ജാപ്പനീസ് കോൺസ്പിറസി ആണ് എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം കേട്ടോ. ഓക്കെ, അപ്പം I N എയുടെ ആദ്യ കമാൻഡർ ഇൻ ചീഫായിട്ട് മാറുന്ന ആളും ആര് തന്നെയാണ്? ഈ ക്യാപ്റ്റൻ മോഹൻ സിംഗ് ആണ് I N എയുടെ ആദ്യത്തെ കമാൻഡർ ഇൻ ചീഫായിട്ട് മാറുന്ന ആളാണ്. പിന്നീട് ഒരു നേതാവ്, ആ സമയത്ത് ഒരു റവല്യൂഷണറി നേതാവാണ് ഈ റാഷ് ബിഹാരി ബോസ് എന്ന് പറയുന്ന ആള്. ഈ റാഷ് ബിഹാരി ബോസും ജപ്പാനിൽ ചെല്ലുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ക്യാപ്റ്റൻ മോഹൻ സിംഗിന്റെ കയ്യിൽ നിന്നും ഈ സാധനം ആര് ലീഡറായിട്ട് മാറുകയാണ്? റാഷ് ബിഹാരി ബോസ് ഇതിന്റെ ലീഡറായിട്ട് മാറുകയാണ്. ഓക്കെ, അപ്പം ചോദ്യത്തിനകത്ത് രണ്ട് ഓപ്ഷനും കാണുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ക്യാപ്റ്റൻ മോഹൻ സിംഗിനെ തന്നെ ധൈര്യമായിട്ട് കുത്തുക. ക്യാപ്റ്റൻ മോഹൻ സിംഗ് ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആരുടെ പേര് കുത്തണം? റാഷ് ബിഹാരി ബോസിന്റെ പേര് കുത്തണം. ഓക്കെ, അങ്ങനെയാണ് ഇതിന്റെ ഒരു കഥ എന്ന് പറയുന്നത്. ചുരുക്കം പറഞ്ഞ ജപ്പാൻകാരുടെ ഒരു കോൺസ്പിറസിയിൽ നിന്നാണ് ഈ I N A പോലെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെ അത്രയധികം സ്വാധീനിച്ച ഒരു സംഘടന ഉണ്ടാകുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ഇനി നേതാജി അഥവാ സുഭാഷ് ചന്ദ്രബോസ് എന്നാണ് ഇതിന്റെ നേതൃത്വത്തിലേക്ക് എത്തുന്നത്? നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്. നയൻറ്റീൻ തേർട്ടി നയനിലാണ് I N സിയുടെ പ്രസിഡന്റ് ആയിട്ട്, നയൻറ്റീൻ തേർട്ടി എയ്റ്റിലാവുന്നുണ്ട്, നയൻറ്റീൻ തേർട്ടി നയനിലാണ് I N സിയുടെ പ്രസിഡന്റ് സ്ഥാനം സുഭാഷ് ചന്ദ്രബോസ് രാജിവെക്കുന്നത്. അതിനുശേഷം സുഭാഷ് ചന്ദ്രബോസ് ഇന്ത്യയിൽ അങ്ങനെ നിൽക്കുന്നില്ല, ഇന്ത്യയിൽ നിന്ന് വിട്ടുപോവുകയാണ്. വിട്ടുപോയിട്ട് ഇങ്ങനെ റഷ്യ വഴി കറങ്ങി ജർമ്മനി വഴിയൊക്കെ പോയി ഹിറ്റ്ലറെയൊക്കെ കണ്ട്, റഷ്യയിൽ പോയിട്ട് റഷ്യയിലെ ആ സമയത്തുള്ള നേതാക്കന്മാരെയൊക്കെ കണ്ട് അവിടുന്ന് തിരിച്ച് ജപ്പാനിൽ വന്ന് ജപ്പാനില് ആ സമയത്ത് ആളെയൊക്കെ കണ്ടിട്ട് സുഭാഷ് ചന്ദ്രബോസ് എന്ത് ചെയ്യുന്നു? നേരെ സിംഗപ്പൂരിലെത്തുന്നു. അങ്ങനെ സിംഗപ്പൂരിലെത്തിയ സുഭാഷ് ചന്ദ്രബോസ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിലാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിലാണ് I N എയിലേക്ക് ചേരുന്നതും I N എയുടെ ആർമിയുടെ ചുമതല ഏറ്റെടുക്കുകയും ചെയ്യുന്നത് തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിലാണ്. അത് പഠിച്ചു വെക്കുക. സുഭാഷ് ചന്ദ്രബോസ് I N സിയുടെ ചുമതല ഏറ്റെടുക്കുന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നാണ്. ആരുടെ കയ്യിൽ നിന്നായിരിക്കും സുഭാഷ് ചന്ദ്രബോസ് ഈ ചുമതല ഏറ്റെടുത്തത്? ചുമതല ഏറ്റെടുത്തത് റാഷ് ബിഹാരി ബോസിന്റെ കയ്യിൽ നിന്നാണ്. നമ്മളുടെ റാഷ് ബിഹാരി ഘോഷ് പഠിച്ചിട്ടുണ്ട്. അതാരായിരുന്നു റാഷ് ബിഹാരി ഘോഷ്? ആരായിരുന്നു റാഷ് ബിഹാരി? അഭിരാമി ആരാ അറിയോ റാഷ് ബിഹാരി ഘോഷിനെ? അറിയോ അഭിരാമി? റാഷ് ബിഹാരി ഘോഷിനെ അറിയോ? അറിയത്തില്ല. ജോഷിനെ ക്ലാസ് ഉണ്ടായിരുന്നല്ലോ ആ സമയത്ത്. ആരാണ് റാഷ് ബിഹാരി ഘോഷ്?
ഓർക്കുന്നില്ല സാർ.
ഓക്കെ, ഓർക്കുന്നായിരുന്നു പറയാമോ റാഷ് ബിഹാരി ഘോഷ് ആരായിരുന്നു? ഷിബിൻ ആ സമയത്ത് ഉണ്ടായിരുന്നല്ലോ. ഷിബിനെ ആരായിരുന്നു? ഓർക്കുന്നില്ല?
ഇല്ല.
ആ, പ്രധാനപ്പെട്ട ഒരാളാ. നമ്മൾ ആ സമയത്ത് പ്രത്യേകം എടുത്തു പറഞ്ഞിരുന്നു, ഇതിന്റെ പേര് വിട്ടുപോകരുതേ, നിർബന്ധമായിട്ട് പഠിക്കണം നമ്മൾ എടുത്തു പറഞ്ഞിരുന്നു. ബ്ലസ്സി, ആരാ ബ്ലസ്സി? റാഷ് ബിഹാരി ഘോഷ്. ഞാൻ അപ്പൊ പറഞ്ഞിരുന്നു ഈ രണ്ട് പേര് വരും, ആ പേര് തമ്മിൽ കൺഫ്യൂഷൻ ആവാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് ഇപ്പൊ തന്നെ റാഷ് ബിഹാരി ഘോഷിനെ പഠിച്ചിട്ട് പോകണമെന്ന് അപ്പൊ തന്നെ ഞാൻ പറഞ്ഞിരുന്നു. ആരാണോ? കിട്ടുന്നില്ലല്ലേ? ഞാൻ പറയുമ്പോ ഓർമ്മ വരും. ഓക്കെ, സൂററ്റ് സ്പ്ലിറ്റ് എന്ന് കേട്ടിട്ടുണ്ടോ? സൂററ്റ് സ്പ്ലിറ്റ്. ഈ ചോദ്യം ചോദിക്കുമ്പോൾ പറഞ്ഞില്ലെന്നുള്ള പറയാത്തവരെ ജസ്റ്റ് മെസ്സേജ് ഇടുക കേട്ടോ. ഈ മെസ്സേജ് കാണാം നിങ്ങളുടെ മെസ്സേജ് വരുന്ന ഓപ്ഷൻ ഒക്കെ അറിയാലോ. ഓക്കെ, ആ അപ്പം സൂറത്ത് സ്പ്ലിറ്റ് എന്ന് കേട്ടിട്ടുണ്ടല്ലോ. എന്തായിരുന്നു സൂറത്ത് സ്പ്ലിറ്റ്? നയൻറ്റീൻ നോട്ട് സെവനിൽ നടന്നതാണ് സൂറത്ത് സ്പ്ലിറ്റ്. എന്താണ് സൂറത്ത് സ്പ്ലിറ്റ്? എക്സ്ട്രീമിസ്റ്റുകളും മോഡേണിസ്റ്റുകളും തമ്മിൽ തമ്മിൽ രണ്ടായി മാറുന്ന I N സിയുടെ സെഷനെയാണ് നമ്മൾ സൂറത്ത് സ്പ്ലിറ്റ് എന്ന് വിളിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ നടന്നൊരു സംഭവമാണ്. ഈ സൂറത്ത് സ്പ്ലിറ്റിന്റെ അധ്യക്ഷനായിരുന്നു റാഷ് ബിഹാരി ഘോഷ്.
ഓക്കെ, ഇപ്പൊ നമ്മൾ പഠിക്കുന്നത് റാഷ് ബിഹാരി ബോസ് ആണ്. റാഷ് ബിഹാരി ബോസ് എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? I N എയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആളാണ് റാഷ് ബിഹാരി ബോസ്. I N എയുടെ മാത്രമല്ല കേട്ടോ, പുള്ളി കുറെ വർഷങ്ങളായിട്ട് ഇന്ത്യയിലെ സ്വാതന്ത്ര്യ സമരത്തിലുണ്ട്. പുള്ളി ഈ നമ്മൾ ആദ്യം പഠിക്കുന്ന നയൻറ്റീൻ നോട്ട് നയനിൽ പഠിക്കുന്ന അലിപൂർ ബോംബ് കോൺസ്പിറസിയുമായി ബന്ധപ്പെട്ടിട്ട്, നയൻറ്റീൻ നോട്ട് ട്വൽവിൽ നമ്മൾ പഠിക്കേണ്ടിയിരുന്ന ഡൽഹി കോൺസ്പിറസി തിയറിയുമായി, അത്ര ഇമ്പോർട്ടന്റ് അല്ല, ഡൽഹി ബോംബ് കോൺസ്പിറസിയുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ ഉണ്ടായിരുന്ന ഒരാളാണ് ഈ റാഷ് ബിഹാരി ബോസ് എന്ന് പറയുന്ന ആള്. പുള്ളി അവിടെ നിന്നൊക്കെ എസ്കേപ്പ് അടിച്ച് എസ്കേപ്പ് അടിച്ച് ഇങ്ങനെ വരുന്ന ഒരാളാണ്. ഇതിനൊപ്പം നമ്മൾ പഠി ഇങ്ങനെ എസ്കേപ്പ് അടിച്ച വേറൊരാളുടെ പേര് പഠിച്ചിട്ടുണ്ട്, സച്ചിൻ സന്യാൽ. സച്ചിൻ സന്യാൽ ഇതുപോലെ ഒരുപാട് സമരങ്ങളിൽ നിന്ന് എസ്കേപ്പ് ചെയ്ത് എസ്കേപ്പ് ചെയ്ത് വരുന്ന ഒരാളാണ് കേട്ടോ. ഓക്കെ, അങ്ങനെ റാഷ് ബിഹാരി ബോസിന്റെ കയ്യിൽ നിന്നാണ് സുഭാഷ് ചന്ദ്രബോസ് ഇതിന്റെ നേതൃത്വം ഏറ്റെടുക്കുന്നത്. അപ്പം I N എയുടെ രൂപീകരണത്തിന് സഹായിച്ച ഒരു രാജ്യത്തിന്റെ പേര് പറയാൻ പറഞ്ഞാൽ നിങ്ങൾ ഏത് രാജ്യത്തിന്റെ പേര് പറയും? ജപ്പാൻ. ഇനി സുഭാഷ് ചന്ദ്രബോസിന് ആ ചുമതല കൈമാറിയ ആളുടെ പേരാരാണ്? അത് റാഷ് ബിഹാരി ബോസ് ആണ്. ഓക്കെ ആണല്ലോ. ഇനി സുഭാഷ് ചന്ദ്രബോസ് ഡൽഹി ചലോ, മാർച്ച് ടു ഡൽഹി എന്ന് പറയുന്ന ഒരു സ്ലോഗണായിട്ടാണ് ഇതിന്റെ ഈ ഒരു ലീഡർഷിപ്പ് ഏറ്റെടുക്കുന്നത്, മാർച്ച് ടു ഡൽഹി. അപ്പൊ സുഭാഷ് ചന്ദ്രബോസിന്റെ ഐഡിയ എന്ന് പറയുന്നത് എങ്ങനെയെങ്കിലും ഇന്ത്യ പിടിച്ചെടുക്കുക എന്നൊരു ഐഡിയ ആണ് സുഭാഷ് ചന്ദ്രബോസിന് ഉണ്ടായിരുന്നത്. ഇന്ത്യയില് ഒരു അധികാരം സ്ഥാപിക്കുക, ഇന്ത്യയിലെ ഇന്ത്യക്കാർക്ക് വേണ്ടി ഒരു അധികാരം സ്ഥാപിക്കുക എന്ന് പറയുന്ന ഒരു ഐഡിയ ആണ് ഇവർക്ക് ഉണ്ടായിരുന്നത്. അപ്പൊ സുഭാഷ് ചന്ദ്രബോസ് പതുക്കെ ഇതിന്റെ പേരൊക്കെ മാറ്റുന്നുണ്ട്. ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ലീഗ് എന്നൊക്കെ I N I N എയുടെ പേര് പതുക്കെ മാറ്റുന്നുണ്ട്. I N എയുടെ പേര് മാറ്റിയിട്ട് അതിന്റെ ഒരു ആർമി വിഭാഗമായിട്ട് ഇന്ത്യൻ നാഷണൽ ആർമി എന്ന് പറയുന്നതിനെ പുള്ളി നിലനിർത്തുകയാണ് ചെയ്യുന്നത്. പറഞ്ഞ കാര്യം മനസ്സിലായല്ലോ? പുള്ളി എന്തായിട്ട് ഇതിന്റെ പേര് മാറ്റുന്നത്? എന്തായിട്ടാ മാറ്റുന്നത്? ആസാദ് ഹിന്ദ് ഫൗജ്. ആസാദ് ഹിന്ദ് ഫൗജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? ഈ I N എയുടെ മറ്റൊരു പേരാണ് ആസാദ് ഹിന്ദ് ഫൗജ്. അതോടൊപ്പം തന്നെ ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ലീഗ് എന്ന് സുഭാഷ് ചന്ദ്രബോസ് അതിനെ റീനെയിം ചെയ്യുകയും ഈ ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ലീഗിന്റെ ഒരു ആർമി വിഭാഗമായിട്ടാണ് പുള്ളി ഇന്ത്യൻ നാഷണൽ ആർമിയെ നിലനിർത്തുകയും ചെയ്യുന്നത്. ഓക്കെ, ഇനി നമുക്ക് ഇവരുടെ ഇന്ത്യൻ നാഷണൽ ആർമിയുടെ ഒരു റെജിമെന്റ് ആണ് ജാൻസി റെജിമെന്റ് എന്നറിയപ്പെടുന്നത്. അതായത് വുമൺ വാരിയേഴ്സിനെ സംഘടിപ്പിച്ചുകൊണ്ട് I N A പ്രധാനമായിട്ടും സമരം ചെയ്യാൻ അല്ലെങ്കിൽ യുദ്ധം ചെയ്യാൻ ശ്രമിച്ചിരുന്ന ഒരു റെജിമെന്റിനെയാണ് നമ്മൾ ജാൻസി റെജിമെന്റ് എന്നറിയപ്പെടുന്നത്. ഈ ജാൻസി റെജിമെന്റ് എന്ന പേര് വരാനുള്ള കാരണം നമുക്കറിയാം, ജാൻസി റാണി എന്ന് പറയുന്ന സെവൻറ്റീൻ ഫിഫ്റ്റി സെവൻ റിവോൾട്ടുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രധാനപ്പെട്ട നേതാവായിട്ടുള്ള ജാൻസി റാണിയുടെ പേരിൽ നിന്ന് ഇൻസ്പയർ ആയിട്ടാണ് ജാൻസി റെജിമെന്റ് എന്ന പേരിൽ വുമൺസിന് വേണ്ടി മാത്രം ഏകദേശം ആയിരത്തോളം ഇന്ത്യൻ ഒറിജിൻ വുമൺസിനെ സംഘടിപ്പിച്ചുകൊണ്ട് ഒരു റെജിമെന്റ് ഫോം ചെയ്യുകയും റെജിമെന്റിന്റെ പിന്നെ ക്യാപ്റ്റനായിട്ട് ലീഡ് ചെയ്യാനെ കൊണ്ടുവരുന്നത് ക്യാപ്റ്റൻ ലക്ഷ്മി സഹഗാൾ അല്ലെങ്കിൽ ലക്ഷ്മി സ്വാമിനാഥൻ. നമ്മൾ ക്യാപ്റ്റൻ ലക്ഷ്മി എന്നൊക്കെ വിളിക്കുന്ന ആളാണ് ഇതിന്റെ ലീഡറായിട്ട് വരുന്നത്. ഓക്കെ, ഈ ക്യാപ്റ്റൻ ലക്ഷ്മി നമുക്കറിയാം. ക്യാപ്റ്റൻ ലക്ഷ്മിയുടെ മകളൊക്കെ നമ്മൾ എ പി ജെ അബ്ദുൽ കലാമിനെതിരെയൊക്കെ മത്സരിക്കുന്നുണ്ട്. ക്യാപ്റ്റൻ ലക്ഷ്മിയുടെ മകളല്ല, captain Lakshmi A P J Abdul കലാമിനെതിരെയൊക്കെ മത്സരിക്കുന്നുണ്ട് ഈ പ്രസിഡന്റ് ഇലക്ഷന്. ഓക്കെ, ഇനി ഇതിനകത്ത് ഈ പറയുന്ന ഒരു റെജിമെന്റ് ഒന്നും അല്ല, ഒരുപാട് റെജിമെന്റ് ഉണ്ടായിരുന്നു. ഇതിനകത്ത് റെജിമെന്റുകളുടെ പേര് പേര് പഠിച്ചു നോക്കുക. ഗാന്ധി, നെഹ്റു, പിന്നെ സുഭാഷ് സുഭാഷ് പിന്നെ ആസാദ് ആസാദ് ഇങ്ങനെ പറയുന്ന പ്രധാനപ്പെട്ട നേതാക്കന്മാരുടെ പേരുകളിലായിരുന്നു ഇവര് റെജിമെന്റുകൾക്ക് പേര് കൊടുത്തിരുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പഠിച്ചു വെക്കുക. ഇതൊക്കെ സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആയിട്ട് വരാം. Gandhi regiment, Nehru regiment, Subhash regiment, Azad regiment, ഇങ്ങനെയുള്ള പേരുകൾ എന്തു എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചാൽ അത് I N എയുമായി ബന്ധപ്പെട്ടിട്ടാണ്. ജാൻസി റെജിമെന്റ് I N എയുമായി ബന്ധപ്പെട്ടിട്ടാണ്. ഓക്കെ, ഇനി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവര് യുദ്ധം ചെയ്യാനെ കൊണ്ട് ഒരു ഒരു കഥ കൂടി പറയാം. അത്യാവശ്യം സെറ്റപ്പായി സുഭാഷ് ചന്ദ്രബോസിന്റെ ആർമി അത്യാവശ്യം സെറ്റപ്പായി. സുഭാഷ് ചന്ദ്രബോസിനെ എന്തെന്ന് അറിയപ്പെടുന്നത്? ദേശ് നായക് എന്നറിയപ്പെടുന്ന ആളാണ് സുഭാഷ് ചന്ദ്രബോസ്. അപ്പം അത്യാവശ്യം ആർമിയൊക്കെ സെറ്റപ്പായി. ഇനി നമുക്ക് ഇന്ത്യയിലേക്ക് പോയി യുദ്ധം ചെയ്യാം എന്ന് സുഭാഷ് ചന്ദ്രബോസിന്റെ തിങ്കിങ് വന്നു. അങ്ങനെ ആരും അറിയാതെ സുഭാഷ് ചന്ദ്രബോസ് പതുക്കെ ഇന്ത്യയിലേക്ക് കീഴടക്കാനെ കൊണ്ട് വരാൻ ശ്രമിച്ചു. ഇതിനു മുമ്പ് ഒരു സംഭവം ഉണ്ടാവുന്നുണ്ട്. ഈ വേൾഡ് വാറിന്റെ സമയത്ത് ഈ ഇന്ത്യയുടെ ഈ ഒരു റീജിയൻ ഈ ഒരു റീജിയൻ ഈ ഒരു താഴെ പിന്നെ നമ്മുടെ ആൻഡമാൻ നിക്കോബാർ ദ്വീപൊക്കെ ഉണ്ടല്ലോ, ഈ ആൻഡമാൻ നിക്കോബാർ ദ്വീപൊക്കെ ജപ്പാൻ വന്നിട്ട് കീഴടക്കുന്നുണ്ട്. ഇവിടെ കിടക്കുന്ന ജപ്പാൻ വന്നിട്ട് ഈ ആൻഡമാൻ നിക്കോബാർ ദ്വീപ് കീഴടക്കുന്നുണ്ട്. നോർത്ത് ഈസ്റ്റിന്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ ജപ്പാൻ കീഴടക്കുന്നുണ്ട്. കാരണം എന്താ, ഇതൊക്കെ നമ്മുടെ ബ്രിട്ടീഷ് പൊസഷൻസാ, ബ്രിട്ടീഷിന്റെ കയ്യിലുള്ള സ്ഥലങ്ങളാ. അപ്പൊ അവര് കീഴടക്കുന്നുണ്ട്. ജപ്പാൻ കീഴടക്കിയിട്ട് അന്ന് ജപ്പാനിലെ ആ കിങ്ങിന്റെ പേര് ടോജോ എന്നാണ്. ടോജോ ടോജോ ഈ ടോജോ ആർക്ക് കൊടുക്കുന്നറിയാമോ? നമ്മുടെ സുഭാഷ് ചന്ദ്രബോസിന് കൊടുക്കുക. ആർക്ക് കൊടുക്കുന്നു? സുഭാഷ് ചന്ദ്രബോസിന് കൊടുക്കുന്നു. അപ്പൊ സുഭാഷ് ചന്ദ്രബോസ് ഇപ്പൊ എന്തിന്റെ നേതാവാ? എന്തിന്റെ നേതാവാ? I N എയുടെ നേതാവാ. അങ്ങനെ സുഭാഷ് ചന്ദ്രബോസിന് കൊടുക്കുന്നു. സുഭാഷ് ചന്ദ്രബോസ് നേരെ ഇവിടെ വന്നിട്ട് ഇനി മുതൽ ഇന്ത്യയുടെ അഡ്മിനിസ്ട്രേഷൻ ഞങ്ങൾ ഇവിടെ ഇരുന്ന് നടത്തും എന്ന് പറയുന്നു. എന്തുകൊണ്ടാണ് ടോജോ അല്ലെങ്കിൽ ജപ്പാന്റെ നേതാവായിട്ടുള്ള ടോജോ സുഭാഷ് ചന്ദ്രബോസിന് കൊടുത്തത്? ഇത് ബ്രിട്ടനെ തോപ്പിക്കണം, ബ്രിട്ടനെ എങ്ങനെയെങ്കിലും എങ്ങനെയെങ്കിലും യുദ്ധത്തിനകത്ത് പരാജയപ്പെടുത്തണം എന്ന ഐഡിയയിലാണ് ജപ്പാൻ ഇത് ഈ സ്ഥലം പിടിച്ചെടുത്തിട്ട് സുഭാഷ് ചന്ദ്രബോസിനെ ഏൽപ്പിക്കുന്നു. അങ്ങനെ സുഭാഷ് ചന്ദ്രബോസ് ഇവിടെ വന്നിട്ട് ഇവിടെ ഒരു ഗവൺമെന്റ് സ്റ്റാർട്ട് ചെയ്തു. അതിനൊപ്പം ഈ ആൻഡമാൻ നിക്കോബാർ എന്ന് പറയുന്ന രണ്ട് ചെറിയ ദ്വീപായിട്ടല്ലേ, ആൻഡമാനും നിക്കോബാറും എന്ന് പറയുന്ന രണ്ട് ചെറിയ ദ്വീപ് സമൂഹമായിട്ടാണ്. എന്നിട്ട് ഇതിനൊരു പേര് കൊടുത്തു. പി എസ് സി മൾട്ടിപ്പിൾ തവണ ചോദിച്ചിട്ടുള്ളതാണ്. ആൻഡമാന് കൊടുത്ത പേരാണ് ഷാഹിദ്, ഷഹീദ് ഷഹീദ് ആൻഡമാന് സുഭാഷ് ചന്ദ്രബോസ് കൊടുത്ത പേരാണ് ഷഹീദ് ദ്വീപ്, ഷഹീദ് ഐലൻഡ് എന്നറിയപ്പെടുന്നത്. ഇനി ആ നിക്കോബാർ ദ്വീപിന് കൊടുത്ത പേരാണ് സ്വരാജ്. സ്വരാജ് പഠിച്ചു വെക്കുക. ആൻഡമാനിന് കൊടുത്ത പേരാണ് ഷഹീദ് എന്നും നിക്കോബാറിന് കൊടുത്ത പേരാണ് സ്വരാജ്. ഷഹീദ് ആൻഡ് സ്വരാജ് ഐലൻഡ് എന്നാണ് ആ സമയത്ത് ഇത് അറിയപ്പെട്ടിരുന്നത്. ഇനി ഈ I N A ഇവിടെ നിന്നും മണിപ്പൂരിലെ ഒരു സ്ഥലം പിടിച്ചെടുത്തിരുന്നു. ആ സ്ഥലത്തിന്റെ പേരാണ് മൊയ്റാങ്. I N A പിടിച്ചെടുത്ത മണിപ്പൂരിലെ ഒരു സ്ഥലമാണ് മൊയ്റാങ്. മൊയ്റാങ്. ഓക്കെ. അപ്പം ഈ മൊയ്റാങ്ങിലാണ് I N എയുടെ രക്തസാക്ഷികൾ, മാർട്ടേഴ്സിന്റെ ഇന്നത്തെ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് ഈ മണിപ്പൂരിലെ മൊയ്റാങ്ങിലാണ്. മണിപ്പൂരിലെ മൊയ്റാങ്. I N എയുടെ കൊടിക്കകത്ത് ഒരു ചാടുന്ന കടുവയാണ് കേട്ടോ. ചാടുന്ന ഒരു കടുവയുടെ ചിത്രമാണ്. ഒരു ത്രിവർണ പതാകയ്ക്കകത്ത്, മൂന്ന് നിറമുള്ള പതാകയ്ക്കകത്ത് ചാടുന്ന ഒരു കടുവയുടെ പടമാണ് I N എയുടെ പതാകയ്ക്കകത്തുള്ളത്. ഈ സുഭാഷ് ചന്ദ്രബോസ് സ്ഥാപിച്ചൊരു പാർട്ടിയുണ്ട്. എന്താണ് ആ പാർട്ടിയുടെ പേര്? കേട്ടിട്ടുണ്ടോ ആരെങ്കിലും? നമ്മുടെ കേരളത്തിലൊക്കെ എൽ ഡി എഫ് ഗവൺമെന്റിനോട് ഇടക്കാലത്ത് ഉണ്ടായിരുന്ന ഒരു പാർട്ടിയാണ്. ഇപ്പോഴും ഉണ്ട് ആ പാർട്ടി ദേശീയ തലത്തില്. എന്താണ് ആ പാർട്ടിയുടെ പേരെന്നറിയോ? W ആ ഫോർവേഡ് ബ്ലോക്ക് എന്നാ കേട്ടോ.
Forward bloc. Forward
Forward bloc. Okay, forward bloc എന്നാണേ. ഈ ഫോർവേഡ് ബ്ലോക്കിന്റെ ചിത്രത്തിനകത്ത് നമ്മൾ കടുവയെ കാണാൻ കഴിയും. അപ്പം സുഭാഷ് ചന്ദ്രബോസ് സ്ഥാപിച്ച I N എയുടെ പതാകയ്ക്കകത്ത് ത്രിവർണ പതാകയാണ്. ആ അതിനകത്ത് ഉണ്ടായിരുന്ന ചിഹ്നം എന്ന് പറയുന്നത് ചാടുന്ന കടുവയാണ്. സുഭാഷ് ചന്ദ്രബോസിന്റെ ഒരു ഡയലോഗ് പറയാമോ ആരെങ്കിലും? ഒരു കോട്ട് പറയാമോ സുഭാഷ് ചന്ദ്രബോസിന്റെ? എന്താ സുഭാഷ് ചന്ദ്രബോസിന്റെ കോട്ട്? പ്രധാനപ്പെട്ട ഒരു കോട്ടുണ്ടല്ലോ സുഭാഷ് ചന്ദ്രബോസിന്. എന്താ പറയാ, എന്താ പറയുന്നത്? നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു അല്ലേ? അതായത് സുഭാഷ് ചന്ദ്രബോസ് ഇവരെയൊക്കെ ജയിലിലടയ്ക്കുമല്ലോ, നമ്മുടെ കോൺഗ്രസിന്റെ ലീഡേഴ്സിനെയൊക്കെ ക്വിറ്റ് ഇന്ത്യ സമരത്തിന്റെ ഭാഗമായിട്ട്. അപ്പൊ നയൻറ്റീൻ ഫോർട്ടി ത്രീയില് സുഭാഷ് ചന്ദ്രബോസ് സ്ഥാപിച്ചതിന് ശേഷം അവിടെ ഇരുന്നിട്ട് സുഭാഷ് ചന്ദ്രബോസ് റേഡിയോ കൂടെ വിളിച്ചു പറയും, ഞാനിതാ ഇന്ത്യയിലേക്ക് വരുന്നു, എനിക്കൊപ്പം നിങ്ങൾ അണിചേരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം നേടിത്തരാം. അങ്ങനെ പറഞ്ഞ കോട്ടാണ് നമ്മൾ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, എനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം. അപ്പൊ അത് പറഞ്ഞത് ആരാണ്? സുഭാഷ് ചന്ദ്രബോസ് ആണ്. എനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം. എന്താ പുള്ളി രക്തം എന്ന് ഉദ്ദേശിക്കുന്നത്? പുള്ളിക്ക് ഇവിടുന്ന് ആർമിയെ കൊടുക്കുക, അല്ലെങ്കിൽ ആളുകൾ ആർമിയുടെ ഭാഗമായി മാറുക, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം എന്നാണ് സുഭാഷ് ചന്ദ്രബോസ് പറഞ്ഞത്. അപ്പൊ സുഭാഷ് ചന്ദ്രബോസ് എവിടം കേന്ദ്രീകരിച്ചിട്ടാണ് ഇന്ത്യയെ ഭരിച്ചത്? അത് ആൻഡമാൻ ആൻഡ് നിക്കോബാർ ദ്വീപ് കേന്ദ്രീകരിച്ചിട്ടും അതോടൊപ്പം തന്നെ സിംഗപ്പൂര് കേന്ദ്രീകരിച്ചിട്ട് ഒരു താൽക്കാലിക ഗവൺമെന്റ് രൂപീകരിച്ചു. അങ്ങനെ ഗവൺമെന്റ് രൂപീകരിച്ചിട്ടാണ് ഭരിക്കുന്നത്. ഇത് നിലവിൽ വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിലാണ് ഒരു ഗവൺമെന്റ്, ആസാദ് ഹിന്ദ് ഗവൺമെന്റ് എന്നതിന്റെ പേര്, ആസാദ് ഹിന്ദ് ഗവൺമെന്റ്.
ഈ ആസാദ് ഹിന്ദ് ഗവൺമെന്റ് നിലവിൽ വരുന്നത് അതൊരു നാൽപ്പത്തി മൂന്ന് ഒക്ടോബർ മാസം ഇരുപത്തി ഒന്നാം തീയതിയാണ്. അതുപോലെ നാൽപ്പത്തി മൂന്ന് ഒക്ടോബർ മാസം ഇരുപത്തി ഒന്നാം തീയതിയാണ് ആസാദ് ഹിന്ദ് ഗവൺമെന്റ് എന്ന പേരിൽ ഒരു ഗവൺമെന്റ് നിലവിൽ വരുന്നത്. ഈ ആസാദ് ഹിന്ദ് ഗവൺമെന്റ് ബന്ധപ്പെട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇദ്ദേഹം തന്നെ സുഭാഷ് ചന്ദ്രബോസ് തന്നെയാണ് ഇതിന്റെ ഹെഡായിട്ടെല്ലാം പ്രവർത്തിക്കുന്ന ആള്. ആസാദ് ഹിന്ദ് ഗവൺമെന്റിന്റെ ഹെഡായിട്ട് പ്രവർത്തിക്കുന്ന ആള്. ഇപ്പം അദ്ദേഹത്തിന്റെ ഇന്ത്യയുടെ രാഷ്ട്ര തലവനായിട്ടും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിട്ടും ഇന്ത്യയിലെ ഡിഫൻസ് മിനിസ്റ്ററായിട്ടും വാർ മിനിസ്റ്ററായിട്ടും ഒക്കെ ആര് തന്നെ പ്രവർത്തിക്കുന്നത്? അതൊക്കെ സുഭാഷ് ചന്ദ്രബോസ് ആയിരുന്നു കേട്ടോ, ആസാദ് ഹിന്ദ് ഗവൺമെന്റുമായി ബന്ധപ്പെട്ടിട്ട്. അപ്പൊ എന്തിനു വേണ്ടിയാണ് ആസാദ് ഹിന്ദ് ഗവൺമെന്റ് വന്നത്? ഇന്ത്യയുടെ അഡ്മിനിസ്ട്രേഷന് വേണ്ടി വിദേശത്ത് രൂപീകരിച്ച ഒരു ഗവൺമെന്റിന്റെ പേരാണ് ആസാദ് ഹിന്ദ് ഗവൺമെന്റ് എന്ന് പറയുന്നത്. ഈ ആസാദ് ഹിന്ദ് ഗവൺമെന്റിലെ ഒരേ ഒരു വനിതാംഗം ഉള്ളായിരുന്നു. അത് ആരാണ്? ക്യാപ്റ്റൻ ലക്ഷ്മിയാണ്. ക്യാപ്റ്റൻ ലക്ഷ്മിയാണല്ലോ ജാൻസി റെജിമെന്റിന് നേതൃത്വം കൊടുക്കുന്നത്. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് I N A പറ്റി പഠിക്കാനുള്ളത്. അതിനുശേഷം നമ്മൾ നോക്കുന്നത് I N A trials നോക്കണം. I N A trials എന്ന് പറയുന്നത് ഈ ഇതിൽ പങ്കെടുത്ത ആളുകളുണ്ടല്ലോ I N എയുടെ ഭാഗമായിട്ട്. ഓക്കെ, അതിന് തൊട്ട് മുമ്പ് ഒരു ചെറിയ കാര്യം പറയാം. ഒരു ഘട്ടത്തില് ഈ സിംഗപ്പൂർ കേന്ദ്രീകരിച്ച് പുള്ളി നിൽക്കുന്ന സമയത്ത് ഞങ്ങൾ ഇന്ത്യയിലേക്ക് യുദ്ധം ചെയ്യാൻ വരാൻ പോകുന്നു എന്ന് ആരും അറിയാതെ പുള്ളി യുദ്ധത്തിലേക്ക് വരുന്നുണ്ട്. പക്ഷേ ബ്രിട്ടീഷുകാർ എങ്ങനെയോ അറിഞ്ഞിട്ട് ഇന്ത്യയുടെ ഒരു നോർത്ത് ഈസ്റ്റ് ബോർഡറിൽ വെച്ചിട്ട്, മണിപ്പൂർ ആ ബോർഡറിൽ വെച്ചിട്ട് സുഭാഷ് ചന്ദ്രബോസിനെ യുദ്ധം ചെയ്ത് തോൽപ്പിക്കുക ചെയ്യുന്നത്. സുഭാഷ് ചന്ദ്രബോസിനെ കൊന്നു കളയുന്നില്ല, സുഭാഷ് ചന്ദ്രബോസിനെ യുദ്ധം ചെയ്ത് തോൽപ്പിക്കുകയും ബാക്കിയുള്ള ആളുകളെ പിടിച്ചെടുക്കുകയും ചെയ്യും. അങ്ങനെ പിടിച്ചെടുത്ത പട്ടാളക്കാർക്ക് നേരെ ഒരു പബ്ലിക് ട്രയൽ നടത്തുന്നുണ്ട്. ഒരു പബ്ലിക് ട്രയല്. ഈ പബ്ലിക് ട്രയല് പുള്ളി നടത്തുന്നത് ഡൽഹിയിൽ വെച്ചിട്ടാണ്. അപ്പൊ ഇതിനെ നമുക്ക് ഡൽഹിയിലെ റെഡ് ഫോർട്ടിൽ വെച്ചിട്ടാണ് പുള്ളി ഒരു പബ്ലിക് ആയിട്ടൊരു ട്രയൽ നടത്തുന്നത്. ഓക്കെ, അതുകൊണ്ട് തന്നെ അത് നാൽപ്പത്തി അഞ്ച് നാൽപ്പത്തി അഞ്ചിലാണ് അദ്ദേഹം ട്രയൽ നടത്തുന്നത്. ആരാ? ബ്രിട്ടീഷ് ഗവൺമെന്റ് ഈ പിടിച്ചെടുത്ത പട്ടാളക്കാർ പട്ടാളക്കാരെ കോർട്ട് മാർഷൽ ചെയ്യാനെ കൊണ്ട് ഒരു സ്ട്രഗിൾ നടത്തുന്നു. എന്തുകൊണ്ടാണ് നമുക്ക് ഈ I N A trial ഇത്രമാത്രം ഇമ്പോർട്ടന്റ് ആയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, I N A trial ആ ഒരു നാഷണൽ സെന്റിമെന്റ്സ് ക്രിയേറ്റ് ചെയ്യാനെ കൊണ്ട് വലിയ ഫാക്ടറായി മാറുന്ന ഒരു ട്രയലാണ് I N A trial. അതായത് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിത്തരാനെ കൊണ്ട് ശ്രമിച്ച കുറെ അധികം പട്ടാളക്കാരെ പിടിച്ചെടുത്ത് പബ്ലിക് പബ്ലിക്കായിട്ട് ഇവരെ കോർട്ട് മാർഷൽ ചെയ്ത് തൂക്കിക്കൊല്ലാൻ വിധിക്കുക റെഡ് ഫോർട്ടിൽ വെച്ചിട്ട്, ചെങ്കോട്ടയിൽ വെച്ചിട്ട്. അങ്ങനെ ഇത് ഭയങ്കര നാഷണൽ സെന്റിമെന്റ് ബിൽഡ് ചെയ്യാനെ കൊണ്ടുള്ള റീസൺ ആയിട്ട് മാറി. അങ്ങനെ ചെയ്ത പ്രധാനപ്പെട്ട ലീഡേഴ്സ് ആണ് I N A officers ആണ് ഷാനവാസ് ഖാൻ, ഷാനവാസ് ഖാന്, ഗുർബക്ഷ് സിംഗ്, ഗുർബക്ഷ് സിംഗ് ദില്ലോണ, പ്രേം സഹഗാൾ, അങ്ങനെയുള്ള കുറെ പ്രധാനപ്പെട്ട കുറെ നേതാക്കന്മാരുണ്ട്. ഇവരുടെയൊക്കെ പേര് പി എസ് സി എടുത്ത് ചോദിച്ചിട്ടുണ്ട്. ഈ ഷാനവാസ് ഖാന്, ഗുർബക്ഷ് സിംഗ്, അത് പ്രേം സഹഗാൾ, അങ്ങനെയുള്ള ആളുകളുടെ പേരൊക്കെ എടുത്ത് ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ എടുത്തു പഠിക്കേണ്ടത്. ഇവരൊക്കെ ഏത് അസോസിയേഷനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചാൽ അത് I N എയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. പബ്ലിക് ട്രയൽ നടത്തി വധശിക്ഷ കൊടുത്ത ആളുകളാണ് നമ്മൾ ഈ പഠിച്ച ഷാനവാസ് ഖാനും ഗുർബക്ഷ് സിംഗും പ്രേം സഹഗാളും ഒക്കെ കേട്ടോ. ഓക്കെ, അങ്ങനെ ഇതിന്റെ പേരില് ഒരു ഡിഫൻസ് കമ്മിറ്റി രൂപീകരിക്കുന്നുണ്ട്. സത്യത്തില് I N സിയിൽ നിന്നും വിട്ടുപോയതാണ് സുഭാഷ് ചന്ദ്രബോസ്. പക്ഷേ ഈ ഒരു I N A ട്രയലുമായി ബന്ധപ്പെട്ടിട്ട് I N സിയുടെ നേതൃത്വത്തിൽ അഥവാ നെഹ്റു, ജവഹർലാൽ നെഹ്റു, ബഹ്ലൂർ ഭായ് ദേശായി, തേജ് ബഹദൂർ സപ്രു തുടങ്ങിയ പ്രധാനപ്പെട്ട അഡ്വക്കേറ്റുമാരുടെ നേതൃത്വത്തിൽ ആസഫ് ആസിഫ് അലി ഉണ്ട് കേട്ടോ, ആസഫ് അലി ആസഫ് അലി തുടങ്ങിയ നേതാക്കന്മാരുടെയൊക്കെ നേതൃത്വത്തിലാണ് ഒരു പട്ട ഇവരൊക്കെ അഡ്വക്കേറ്റുമാരല്ലേ, ഇവരുടെ നേതൃത്വത്തില് ഇവർക്കെതിരെ ഇവർക്കെതിരെ ആർക്കെതിരെ ബ്രിട്ടീഷുകാർക്കെതിരെ ഒരു അഡ്വക്കേറ്റ് സമിതി, ഒരു ഡിഫൻസ് കമ്മിറ്റി എന്ന പേരിൽ ഒരു അഡ്വക്കേറ്റുമാരുടെ ഒരു സമിതി രൂപീകരിച്ചിട്ടുണ്ട്. പക്ഷെ നടന്നിട്ടില്ല, തോറ്റുപോയി. ഇവരെ തൂക്കിക്കൊല്ലുക ചെയ്തത്. നാഷൻ വൈഡ് പ്രൊട്ടസ്റ്റുകളും കാര്യങ്ങളും ഒക്കെ ഇതിനെതിരെ ഉണ്ടായിട്ടുണ്ട്. ഇതിനകത്ത് ഈ പട്ടാളക്കാരെ തൂക്കിക്കൊല്ലുന്നതിനോട് എതിർപ്പ് പ്രകടിപ്പിച്ച മറ്റൊരു സേനാ വിഭാഗമാണ് ആ സമയത്ത് ഇന്ത്യൻ നേവി സെയിലേഴ്സ്. ഇന്ത്യൻ നേവിയിലെ സെയിലേഴ്സ് ഈ ഇപ്പൊ ഇത്തരത്തിൽ ഞങ്ങളെ പോലെയുള്ള പട്ടാളക്കാരെ തൂക്കിക്കൊല്ലരുത് എന്ന് പറഞ്ഞിട്ട് ഒരു പ്രശ്നമൊക്കെ ഉണ്ടായ സമയം കൂടിയാണ് ഈ I N A trial. ഇത് പിന്നീട് നമ്മൾ Indian Royal Indian Navy mutiny ആയിട്ട് മാറുന്നുണ്ട്, അത് പഠിക്കാം. ഓക്കെ, ഇവര് കമ്മ്യൂട്ട് സെന്റൻസ്, അതായത് പ്രധാനമായിട്ടും ഈ പറഞ്ഞ നമ്മൾ നേതാക്കന്മാരെയൊക്കെ ഇവരെന്ത് ചെയ്തു, തൂക്കിക്കൊലയ്ക്ക് വിധിച്ചു കേട്ടോ. കുറെ അധികം ആളുകളെ കൊന്നു കളഞ്ഞു. ഓക്കെ, ഇത്രയാണ് I N A ട്രയലുമായി ബന്ധപ്പെട്ടിട്ട് നമുക്ക് പഠിക്കാനുള്ളത്. ഓക്കെ, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ? I N A doubt ഉണ്ടോ? നമ്മൾ പോകുന്നത് നമ്മൾ ഇതിൽ നിന്ന് തന്നെ പറഞ്ഞ റോയൽ ഇന്ത്യൻ മ്യൂട്ട് നേവി മ്യൂട്ടണിയെ പറ്റിയാണ്. ഇന്ത്യൻ നാവിക കലാപം, റോയൽ ഇന്ത്യൻ നേവി മ്യൂട്ടണി, നാവിക കലാപം. അത് ഏറ്റവും പ്രധാനമായിട്ട് പഠിച്ചു വെക്കേണ്ടതാണ്. Last nail of British coffin, അതായത് ബ്രിട്ടീഷുകാരുടെ ശവപ്പെട്ടിയിൽ അടിക്കുന്ന അവസാനത്തെ ആണി എന്ന് ഗാന്ധി വിശേഷിപ്പിക്കപ്പെട്ടത് ഏത് ഇൻസിഡന്റിനെ പറ്റിയാണ് എന്ന് ചോദിച്ചാൽ അതാണ് റോയൽ ഇന്ത്യൻ നേവി മ്യൂട്ടണി. മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യം, ഒരു രാജ്യത്ത് ആ ഭരണകൂടത്തിനെതിരെ ഏതെങ്കിലും ഒരു പട്ടാളക്കാർ തിരിയുന്നുണ്ടോ തിരിയുന്നു എന്നുണ്ടെങ്കിൽ അത് അവരുടെ അവസാനത്തിലേക്ക് എത്തി എന്നാണ് അതിന്റെ അർത്ഥം. നമ്മൾ അവസാനമായിട്ട് ശ്രീലങ്കയിൽ കണ്ടിരുന്നു, അവസാനമായിട്ട് നമ്മൾ ബംഗ്ലാദേശിൽ കണ്ടിരുന്നു. ഏത് രാജ്യത്താണെങ്കിലും ആ രാജ്യത്തെ ആർമി അല്ലെങ്കിൽ അവരുടെ സ്വന്തം കീഴിൽ നിൽക്കുന്ന ആർമി അവർക്കെതിരെ തിരിയുന്നു എന്നതിനർത്ഥം ആ ഭരണ ഭരണകൂടത്തിന്റെ അവസാന നാളുകളിലേക്ക് എത്തിച്ചേർന്നു എന്നാണ്. ഒന്ന് രണ്ട് എക്സെപ്ഷൻ കേസുകളേ ഉള്ളൂ, ബാക്കിയുള്ളിടത്തൊക്കെ ആർമി എപ്പോഴൊക്കെ തിരിഞ്ഞിട്ടുണ്ടോ അപ്പോഴൊക്കെ അവർക്ക് ഭരണനഷ്ടം ഉണ്ടായിട്ടുണ്ട്. അത് ഏത് രാജ്യത്തിന്റെ കേസ് എടുത്തു കഴിഞ്ഞാലും. ഉദാഹരണം, അവസാനത്തെ രണ്ട് ഉദാഹരണങ്ങൾ ബംഗ്ലാദേശ് കണ്ടതും ശ്രീലങ്ക കണ്ടതും. ഓക്കെ, ഇനി റോയൽ ഇന്ത്യൻ നേവി മ്യൂട്ടിനിയിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ I N A ട്രയലൊക്കെ നടക്കുന്ന കണ്ടു. I N A ട്രയലില് അവരെ പോലെയുള്ള കുറേയധികം പട്ടാളക്കാരെയാണ് ഓപ്പൺ ട്രയൽ നടത്തി ബ്രിട്ടീഷുകാർ കൊന്നൊടുക്കിക്കൊണ്ടിരുന്നത്. ഇത് അവർക്ക് അത്ര വലിയ ബുദ്ധിമുട്ടായി. അങ്ങനെ ഇവർക്ക് കുറെ വർഷങ്ങളായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. കുറേയധികം വർഷങ്ങളായിട്ട് ഇവർക്ക് കൃത്യമായ സാലറി കിട്ടുന്നില്ല, കൃത്യമായ അക്കോമഡേഷൻ കിട്ടുന്നില്ല, അങ്ങനെ കുറേയധികം പ്രശ്നങ്ങളുണ്ടായിരുന്നു. റേഷ്യൽ ഡിസ്ക്രിമിനേഷൻ ഉണ്ട്, പുവർ ഫുഡ് ക്വാളിറ്റി ഉണ്ട്, ക്വിക്ക്ലി സ്പ്രെഡിങ് ഈ ചില രോഗങ്ങളൊക്കെ പെട്ടെന്ന് പിടിപെടുന്നുണ്ട്. ആ സമയത്ത് ഇന്ത്യൻ നാവിക കലാപം നടക്കുന്ന സമയത്ത് ഇന്ത്യയുടെ വൈസ്രോയി ആയിട്ടുണ്ടായിരുന്നത് ലോർഡ് വേവലാണ്. ലോർഡ് വേവലാണ് ഇന്ത്യയുടെ വൈസ്രോയി ആയിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഡേറ്റ് പഠിച്ചു നോക്കുക, എയ്റ്റീൻത്ത് ഫെബ്രുവരി നയൻറ്റീൻ ഫോർട്ടി സിക്സിലാണ് ഇത് നടക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഫെബ്രുവരി മാസം പതിനെട്ടാം തീയതിയാണ് എന്ത് നടക്കുന്നത്? ഇന്ത്യൻ നാവിക കലാപം നടക്കുന്നത്. ഇത് പൊട്ടിപ്പുറപ്പെടുന്നത് എച്ച് എം എസ് തൽവാർ എന്ന് പറയുന്ന ഒരു കപ്പലിൽ നിന്നാണ്. എച്ച് എം എസ് തൽവാർ പൊട്ടിപ്പുറപ്പെട്ട കപ്പലിന്റെ പേര് പഠിച്ചു നോക്കുക, എച്ച് എം എസ് തൽവാർ എന്നാണ് ഇത് പൊട്ടിപ്പുറപ്പെട്ട യുദ്ധത്തിന്റെ കപ്പലിന്റെ പേര്. ഓക്കെ, ഇത് നേതൃത്വം കൊടുത്തതിന്റെ പേര് എഴുതിക്കോണേ, Naval Central Naval Central Strike Committee Strike Committee. Okay, ഈ സമരത്തിന് നേതൃത്വം കൊടുത്ത സംഘടനയുടെ പേര്, അതല്ലെങ്കിൽ അസോസിയേഷന്റെ പേരാണ് നേവൽ സെൻട്രൽ സ്ട്രൈക്ക് കമ്മിറ്റി. ഇതിന്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാരുടെ പേര് ഓർത്തിരിക്കുക, M S Khan, B C Dutt പോലെയുള്ള ആളുകളാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കന്മാരായിട്ട് അറിയപ്പെടുന്നത്. അപ്പം ഇത് എവിടെയൊക്കെ പടർന്നു പിടിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യം ഈ നേവിയുടെ സ്ഥലമുണ്ടായിരുന്ന സ്ഥലത്തൊക്കെ, ഇപ്പൊ കറാച്ചി, പൂനെ, കൊൽക്കത്ത പോലെയുള്ള പ്രധാനപ്പെട്ട നേവിയുടെ ബേസ് ഉണ്ട്. ഇപ്പൊ മദ്രാസ്, വിശാഖപട്ടണം, അങ്ങനെ നേവിയുടെ ബേസ് ഉണ്ടായിരുന്ന എല്ലാ സ്ഥലങ്ങളിലേക്കും ഈ ഒരു സമരം വ്യാപിപ്പിക്കാനെ കൊണ്ട് കാരണമായി മാറി. അങ്ങനെ ഈ ഇന്ത്യയെ സംബന്ധിച്ച് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒഴികെ വേറെ ഒരു പാർട്ടികളും ഈ റോയൽ ഇന്ത്യൻ നേവി മ്യൂട്ടിനിയെ സപ്പോർട്ട് ചെയ്തില്ല എന്നാണ് വാസ്തവം. അത് ഓർത്തിരിക്കുക. ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒഴികെ ബാക്കി ഒരു പാർട്ടികളും ഇതുമായി ബന്ധപ്പെട്ടിട്ടില്ല, സപ്പോർട്ട് ചെയ്തിട്ടില്ല. ഓക്കെ, പക്ഷെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ച് നമ്മൾ പറഞ്ഞിരുന്നു നയൻറ്റീൻ ഫോർട്ടി ടൂവില് ഇവർ എന്തിനെ സപ്പോർട്ട് ചെയ്തിരുന്നില്ല, ഇവർ ക്വിറ്റ് ഇന്ത്യ സപ്പോർട്ട് ചെയ്തിരുന്നില്ല. പക്ഷെ നയൻറ്റീൻ ഫോർട്ടി സിക്സ് ആയ സമയത്ത് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആരെ സപ്പോർട്ട് ചെയ്തു? Royal Indian Navy mutiny support ചെയ്തൊരു നിലപാടാണ് ഇവരെടുത്തത്. പക്ഷേ ഗാന്ധിജിയുടെ നിർദ്ദേശപ്രകാരം, ഈ ഗാന്ധിജിയുടെ നിർദ്ദേശപ്രകാരം സർദാർ വല്ലഭായ് പട്ടേല് ഈ പറയുന്ന ഇതിന്റെ ലീഡേഴ്സുമായിട്ട് ലീഡേഴ്സുമായിട്ടും ബ്രിട്ടീഷുകാരുമായിട്ടും ഇത് നിർത്തണം എന്നതിന്റെ പേരിൽ ചർച്ച നടത്തുന്ന നേതാവാണ് സർദാർ വല്ലഭായ് പട്ടേൽ. ആരുടെ നിർദ്ദേശപ്രകാരമാണ്? ഗാന്ധിയുടെ നിർദ്ദേശപ്രകാരം. ഓക്കെ, അങ്ങനെ ചർച്ചയൊക്കെ നടത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഏകദേശം ഫെബ്രുവരി മാസം ഇരുപത്തി മൂന്നാം തീയതി ആവുന്ന സമയത്ത്, അഞ്ചു ദിവസം നീണ്ടുന്നുള്ളൂ, ഇരുപത്തി മൂന്നാം തീയതി ആവുന്ന സമയത്ത് ഇവരിലൊക്കെ കീഴടങ്ങി കേട്ടോ. അപ്പൊ ഇതിനെ സംബന്ധിച്ച് ഈ ബോംബെ പോലുള്ള സ്ഥലങ്ങളിലൊക്കെ വലിയ പ്രൊട്ടസ്റ്റ്, ഭയങ്കര മാർച്ചും കാര്യങ്ങളും ഒക്കെ ഇവർ സംഘടിപ്പിച്ചിരുന്നു. ആരാ? ഈ പച്ച പട്ടാളക്കാർ, ഇന്ത്യൻ നേവിയിലെ പട്ടാളക്കാർ ഭയങ്കര, ഇപ്പൊ ഇന്ത്യൻ നേവിക്കാർ മാത്രമല്ലായിരുന്നു, ഇങ്ങനെ ഒരു പട്ടാള യുദ്ധം പുറ പൊട്ടി പുറപ്പെട്ട സമയത്ത് ഇന്ത്യയിലെ ഭൂരിഭാഗം ജനങ്ങളും യുദ്ധത്തിനൊപ്പം അണിചേരുന്ന ഒരു കാഴ്ച, അഞ്ച് ദിവസം കൊണ്ട് തന്നെ ഈ യുദ്ധത്തിനൊപ്പം അണിചേരുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയുമായിരുന്നു. ഓക്കെ ആണല്ലോ അല്ലേ? ഡൗട്ടൊന്നുണ്ടോ ഇന്ത്യൻ നാവിക കലാപവുമായി ബന്ധപ്പെട്ടിട്ട്? അപ്പൊ ഡേറ്റ് പഠിച്ചു വെക്കുക. ഫെബ്രുവരി മാസം പതിനെട്ടാം തീയതിയാണ് യുദ്ധം തുടങ്ങിയത്. ഫെബ്രുവരി മാസം ഇരുപത്തി മൂന്നാം തീയതി ആ യുദ്ധം അവസാനിച്ചു. ഓക്കെ. ഇപ്പൊ ക്രിപ്സ് മിഷൻ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞാണല്ലേ?